ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തേത് നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഒരു പഴം മാത്രമേ ഞാൻ ഈ ഒരു പലഹാരത്തിന് വേണ്ടി എടുക്കുന്നുള്ളൂ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിൽ കൊടുത്തു വിടാനും അതുപോലെ തന്നെ സ്കൂൾ വിട്ടു വരുന്ന കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാനും ഒക്കെ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം പഴുപ്പുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നല്ല പോലെ പഴുത്തു പോയ പഴമായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് മുഴുവനായിട്ടും ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് മധുരത്തിന് കൂടെ ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയതാണ്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ടാണ് ഞാനിത് ഉരുക്കിയെടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് ഗ്രാമോളം ശർക്കരയുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയാണ് എടുക്കുന്നതെങ്കിൽ പഞ്ചസാര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നര കപ്പ് അളവിൽ, അതായത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് അളവിൽ സാദാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ഗ്രാമ്പുമാണ്. ഏലക്ക പോലെ തന്നെ നമുക്കൊരു നല്ല വെറൈറ്റി ആയിട്ടുള്ള മണമാണ് ഈ പലഹാരത്തിന് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ രണ്ടിൻ്റെ കൂടെ മണമാകുമ്പം നല്ല ടേസ്റ്റാണ് ഈ ഒരു പലഹാരം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഞാനിതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ നന്നായി അരച്ചെടുത്ത ഈ ഒരു മിക്സ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. മൈദപ്പൊടിയിൽ വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിനാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഈ ഒരു ശർക്കരയുടെ അളവ് കറക്റ്റായിട്ടുള്ളത്. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് അളവിലാണ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിയും പഴവും ആയതുകൊണ്ട് തന്നെ നല്ല പോലെ അങ്ങ് കുഴഞ്ഞു പോവും ഈ ഒരു പലഹാരം. അപ്പോൾ അത്രയും അങ്ങ് കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് വറുത്ത അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് കാൽ കപ്പ് അളവിലാണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു വിസ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കയ്യിൽ വെച്ചിട്ടൊന്ന് കോരി കാണിച്ചു തരാം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് അങ്ങ് ലൂസാവരുത്. നമ്മൾ മാവ് കയ്യിൽ കൊണ്ട് കോരി എടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. എങ്കിലേ നമ്മൾ ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ഒരു ഷേപ്പിൽ കിട്ടുള്ളൂ.
ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയ്ക്കുള്ളൊരു ഫ്ലെയിമിൽ ആക്കി വെക്കണം. ഒട്ടും തന്നെ ഫ്ലെയിം കൂടി പോവരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇതിന് ഒട്ടും തന്നെ ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇത് എത്ര എണ്ണമാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് അത് മുഴുവനായിട്ടും ആ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം കറക്റ്റ് ആ ഒരു പരുവത്തിൽ തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് കട്ടിയില്ലാത്ത പഞ്ഞു പോലുള്ള മാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. പിന്നെ നമ്മുടെ ഈ ഒരു പലഹാരം എണ്ണ കുടിക്കുമല്ലോ എന്നോർത്ത് ഒട്ടും തന്നെ ടെൻഷൻ ആവണ്ട. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പോൾ ദാ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുവാണ്. ഇതേപോലെ തന്നെ ഞാനിവിടെ എല്ലാ മാവും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നല്ല പഞ്ഞ് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.